Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി പറഞ്ഞ വിദ്വേഷ പ്രസംഗത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. congress അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക്, അതായത് മുസ്ലിങ്ങൾക്ക് നൽകും. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ അങ്ങനെ വിതരണം ചെയ്യും. അവരുടെ പ്രധാനമന്ത്രിയായിരുന്ന manmohan singh പത്തു വർഷം മുമ്പ് തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വത്തിന്റെ ആദ്യാവകാശികൾ മുസ്ലിങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് manmohan singh എന്ന മഹാമനുഷ്യനെ കോട്ട് ചെയ്താണ് narendra modi പ്രസംഗിച്ചത്. എങ്ങനെയുണ്ട്? എന്താണ് വാസ്തവം? രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിന് നടന്ന നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ യോഗത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന manmohan singh നടത്തിയ പ്രസംഗമാണ് അന്നെന്ന പോലെ ഇന്നും narendra modi വളച്ചൊടിച്ച് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. manmohan singh അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: കൃഷി, ജലസേചനം, ജലസ്രോതസ്സുകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിർണായക നിക്ഷേപം, പൊതു അടിസ്ഥാന സൗകര്യങ്ങളിൽ ആവശ്യമായ പൊതു നിക്ഷേപം എന്നിവയ്ക്കൊപ്പം പട്ടികജാതി പട്ടികവർഗക്കാരുടെയും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള പദ്ധതികൾക്കുമൊക്കെയാണ് നമ്മൾ കൂട്ടായി മുൻഗണന നൽകുന്നതെന്ന കാര്യം വ്യക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പട്ടികജാതിക്കാർക്കും പട്ടിക വിഭാഗക്കാർക്കുമുള്ള ക്ഷേമ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. വികസനത്തിന്റെ ഗുണഫലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷത്തിന് തുല്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ട നൂതന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇവർക്കെല്ലാം വിഭവങ്ങൾക്കുമേൽ പ്രാഥമിക അവകാശം ഉണ്ടായിരിക്കണം. മൊത്തത്തിലുള്ള വിഭവ ലഭ്യതക്കകത്ത് വരേണ്ട വേറെയും ഒരു പിടി ഉത്തരവാദിത്തങ്ങൾ കേന്ദ്ര സർക്കാരിനുണ്ട്. ഇതിലെവിടെയാണ് ഹേ മുസ്ലിങ്ങളാണ് രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യാവകാശികളെന്ന് ഡോക്ടർ manmohan singh പറഞ്ഞിട്ടുള്ളത്? ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനല്ലേ മോദി ശ്രമിക്കുന്നത്? എന്തിനാണിത്ര വെപ്രാളം? സാമാന്യം ഭേദപ്പെട്ട കോൺഗ്രസിന്റെ പ്രകടന പത്രിക ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കണ്ടിട്ടുള്ള പരിഭ്രാന്തിയാണോ? അതോ നിങ്ങൾ തോൽവി ഉറപ്പിച്ചോ? മുന്നൂറ്റി എഴുപത് സീറ്റുകളെന്ന വീരവാദം മുഴക്കി നടന്നിട്ട് അതിന്റെ ഏഴയലത്ത് പോലും എത്തില്ലെന്ന് തോന്നി തുടങ്ങിയോ? സി എ എ, ഏക സിവിൽ കോഡ് തുടങ്ങിയ ധ്രുവീകരണ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങൾ പുറങ്കാലുകൊണ്ട് തട്ടിക്കളയുന്നതായി ബോധ്യപ്പെട്ടു തുടങ്ങിയോ? എന്താണ് ജി, എന്തു പറ്റി?